പണ്ട് കാലത്തുണ്ടാക്കിയിരുന്നൊരു കപ്പൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ കുറച്ച് കപ്പയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇതുപോലെ രണ്ടറ്റവും നമ്മളിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിന് മുമ്പ് ഞാൻ കപ്പൻ്റെ റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കപ്പ പുഴുക്ക്, അതുപോലെ കപ്പ കടുക് വറുത്തത്, കപ്പ ബിരിയാണി, ഇതൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് നമ്മുടെ കപ്പ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ചെറുതാക്കിയിടുക. ഇത് ഈ പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇനിയിപ്പോൾ അത് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇത് മുഴുവനായിട്ടും നമ്മളിതുപോലെ കുക്കറിലിട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ കുക്കർ അടച്ച് വെച്ചൊരു മൂന്ന് വിസിലിന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ മൂന്ന് വിസിലിന് നമ്മുടെ കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിനി ഈ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ആ പാത്രത്തിൽ ഒരു സ്റ്റീലിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇതുപോലെ വെള്ളം മുഴുവനായിട്ടും ഇങ്ങനെ ഊറ്റിക്കളയാണ് കേട്ടോ. ഇതുപോലെ വേവിച്ചതിലെ വെള്ളമൊക്കെ കളയണത് നമ്മളതിലത്തെ വിഷാംശങ്ങൾ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വെള്ളം ഇതുപോലെ മുഴുവനായിട്ടും നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ നമ്മൾ വേവിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ചൂടായതിന് ശേഷം കട്ട് ചെയ്ത പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതാ കറിവേപ്പിലയും ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പച്ചമുളകിന് പകരം കാന്താരിമുളക് ചതച്ച് ഇട്ട് കൊടുക്കാട്ടോ. എൻ്റെ കയ്യിൽ കാന്താരിമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ മുളക് ഇട്ട് കൊടുക്കുന്നത്. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതാ നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ സാറേ, അതിൻ്റെ ഒരു സ്മെല്ല് പറഞ്ഞറിയിക്കാൻ പറ്റാതെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ വാഴയിലയിലാണ് പൊതിഞ്ഞെടുക്കണത് കേട്ടോ. പണ്ട് നമ്മുടെ തൊടിയിലും തോട്ടത്തിലൊക്കെ പണിയെടുത്തിരുന്നവരൊക്കെ ഇതുപോലെയാണ് കഴിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ നല്ല ആരോഗ്യം ഉണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഈ വാഴയിലൊക്കെ ചൂടോടെ പൊതിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇതാ.
ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസാണ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.